ഓ രമേശ, ഒരു ചായ. ആ. ഏ? കതിർ മണ്ഡപത്തിൽ നവവധു പ്രസവിച്ചു. ഏ? എന്റെ പൊന്നു ദൈവമേ, കാലം പോണ പോക്കേ. ഇക്കാലത്ത് വിശ്വസിച്ച് മനുഷ്യൻ എങ്ങനെ ഒരു കല്യാണം കഴിക്കും? ഏ? ഭർത്താവിനെ വെട്ടിക്കൊന്നു. എന്റെ ഈശ്വര, ഇക്കാലത്ത് ഈ കാലത്ത് ഈ കാലഘട്ടത്തിൽ എന്നെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരൊറ്റ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. പാട്ടകള് സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്നു. എന്റെ ദൈവമേ, ഇനി എന്നെങ്കിലും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമാവോ? ഇതെന്താണ്? ആ, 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 ആ. ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്ന ശേഷം കത്തിച്ച് കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി കടലിൽ തള്ളി. ഈശ്വരാ, ഇനി ഏത് കാലത്ത് വിശ്വസിച്ചൊരു പെണ്ണെ ഞാൻ കെട്ടും? എനിക്കങ്ങും അറിയാൻ പാടില്ല.
എന്നാ ചായ.
ആ, കൃത്യസമയത്ത് ചായ കൊണ്ടുവന്നല്ല. എന്താടാ?
ഞാൻ പോയാണ്.
എവിടാ?
ഞാനിവിടുത്തെ ഈ വീട്ടിലെ പണി നിർത്തി.
പണി നിർത്തിയാ?
എന്റെ പൊന്നു മുതലാളി, മുതലാളിക്ക് കണ്ണിച്ചോരയില്ലേ? എത്ര നാളായിട്ട് ഞാനിവിടെ ഒറ്റക്കെടുത്ത് കഷ്ടപ്പെടണം. മുറ്റമടിക്കണം, വീട് തൂക്കണം, മൊത്തം ഈ വീട്ടിലെ മൊത്തം പണി ഞാൻ ചെയ്യണം. എത്ര നാളായിട്ട് പറഞ്ഞ ഒരു വേലക്കാരനെ നിർത്ത്, വേലക്കാരനെ നിർത്തുന്നത്. അപ്പൊ മുതലാളി വേലക്കാരനെ നിർത്തൂല. പോട്ട.
എടാ
മുതലാളിയോട് എത്ര നാളായിട്ട് പറഞ്ഞ ഒരു കല്യാണം കഴിക്കാൻ. മുതലാളി ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ആശ്വാസമാവൂലേ? അല്ല, മുതലാളിക്കൊരു ആശ്വാസം, എനിക്ക് പണിക്കൊക്കെ ഒരു കൂട്ടാവൂലേ?
എടാ, കല്യാണം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
ആ.
നീ പേപ്പറിലെ വാർത്തകളൊക്കെ കണ്ട?
എന്താണ്?
സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്നിട്ട് കെട്ടി തൂക്കി.
അതെ.
സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ചാക്കി കെട്ടി കടലിൽ തള്ളി.
അല്ലേ?
കാവു അത് കതിർ മണ്ഡപത്തിൽ പ്രസവിച്ചു.
ആ, ഇതൊക്കെ
കാവു അത് ഷോപ്പിംഗ് ഇറങ്ങിയ കാമുകന്റെ കൂടെ ഒളിച്ചോടി.
മുതലാളി, അതൊക്കെ ചെറിയ ഒറ്റപ്പെട്ട സംഭവമല്ലേ?
ഇത് ഒറ്റപ്പെട്ട സംഭവം.
അങ്ങനെ മൊത്തം എല്ലാ പെണ്ണുങ്ങളെ മോശമായിട്ട് മുതലാളി പറയരുത്.
എടാ, നമ്മുടെ ഈ ലോകത്ത് ഈ ഭൂമിയിൽ ഏത് പെണ്ണെ വിശ്വസിക്കാൻ പറ്റൂടാ?
ഇങ്ങോട്ട് വന്നേ.
ആ, എന്താണ്?
ഇങ്ങോട്ട് വന്നേ.
എന്താ?
മുതലാളി, ഞാൻ ഒരു കാര്യം പറയട്ടെ. മുതലാളിക്ക് കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ മുതലാളി കല്യാണം കഴിക്കുമോ?
കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞ ആ നിമിഷം അവളെ ഞാൻ കല്യാണം കഴിക്കും.
ആ, കഴിക്കില്ല.
ആ,
അപ്പൊ ഒരു കുഴപ്പമില്ലാത്തൊരു പെണ്ണിനെ കാണിച്ചു കഴിഞ്ഞാൽ മുതലാളി കല്യാണം കഴിക്കൂല.
അങ്ങനെ കാണിച്ചു തന്നിട്ട് കാര്യമില്ല.
ആ,
കുടുംബത്തിൽ പിറന്നവളാണെന്ന് എനിക്ക് മനസ്സിലാവണം.
എന്റെ പൊന്നു മുതലാളി, കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം.
ഹാ. എങ്ങനാ?
മുതലാളി, നമ്മളൊരു പെണ്ണിനെ കാണാൻ വേണ്ടി പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു.
ആ ആ
ആ പെണ്ണിനെ കണ്ടിട്ട് മുതലാളിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുതലാളി ആ പെണ്ണിന്റെ അച്ഛനെ മാറ്റി നിർത്തി ചോദിക്കണം, കല്യാണത്തിന് മുമ്പ് ഒരു മാസം പെണ്ണിന്റെ കൂടെ താമസിച്ചോട്ടെ എന്ന്.
ആ എന്തെന്ന്? വൃത്തികെട്ടവനെ. എടാ, അങ്ങനെ ഒരു കുടുംബത്തിൽ കയറി ചെന്നൊരു പെണ്ണിന്റെ അച്ഛനോട് ചോദിക്കാൻ കൊള്ളുന്ന ചോദ്യമാണോടാ അത്?
എന്റെ പൊന്നു മുതലാളി, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണിന്റെ കൂടെ താമസിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ കുടുംബം കുടുംബത്തിൽ പറഞ്ഞതല്ല, ആ പെണ്ണ് തറവാട്ടിൽ പറഞ്ഞതല്ല, മോശം പെണ്ണാണ്. അതല്ല, കുടുംബത്തിൽ താമസിക്കേണ്ട, ഒരു മാസം മുമ്പ് കല്യാണത്തിന് മുമ്പ് താമസിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ നല്ല പെണ്ണാണ്.
ആ
ആ പെണ്ണെ കിട്ടിയ കുഴപ്പമില്ലല്ല.
അത് ശരിയാണ്.
ആ
അപ്പൊ താമസിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശപ്പെട്ട ഫാമിലി, താമസിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫാമിലി.
മോശപ്പെട്ട പെണ്ണ്, നല്ല പെണ്ണ്, അപ്പൊ കുഴപ്പമില്ലല്ല.
അത് നല്ല ഐഡിയയാണ്. എന്തായാലും നിന്റെ തലയിൽ ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പൊ മുതലാളി അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പെണ്ണ് കാണാൻ വേണ്ടി പോവാം.
എന്തിനാണ് നാളെ തന്നെ നീ എവിടെയെങ്കിലും ഒപ്പിച്ച് നമുക്ക് ഇപ്പൊ തന്നെ പോയേക്കാല.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ പോവാം.
എന്റെ പൊന്നു ദൈവമേ, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കണേ.
ആ മുതലാളി, ഇതാണ് ഞാൻ പറഞ്ഞ പെണ്ണിന്റെ വീട്.
ആ
നല്ല അസല് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണ്.
ഉറപ്പാണല്ല, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെയാണല്ല.
പിന്നെ എപ്പോ ഉറപ്പെന്ന് പറഞ്ഞാ പോരെ? ആണ് മുതലാളി.
അല്ല രമേശ, എനിക്കൊരു സംശയം.
എന്താണ് മുതലാളി, എന്ത് സംശയം?
സത്യത്തില് നീയാണ് ആ പെണ്ണ് കാണാൻ വന്നേ, അതാ ഞാനാണ് പെണ്ണ് കാണാൻ വന്നേ?
ആ അതെന്തിനാണ് സംശയിക്കണം? മുതലാളിക്കല്ലേ പെണ്ണ് കാണാൻ വേണ്ടി വന്നത്?
അല്ല, നിന്റെ വേഷവും ഭാവവും കണ്ടപ്പോ നീയാ കാണാൻ വന്നതുകൊണ്ട് ധാരണ.
അല്ല, അത് മുതലാളിയുടെ ഒരു വെയിറ്റിന് വേണ്ടി ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
അങ്ങനെ വെയിറ്റ് വേണ്ട, ഞാൻ വെച്ചോളാം കേട്ടോ.
മുതലാളി ആ ആ ആണെന്ന് വിളി, വീട്ടുകാരെ വിളി, വീട്ടുകാരേ വീട്ടുകാരേ.
ഞാനാ പെണ്ണ് കാണാൻ വന്നത്. കുടുംബത്തിൽ പറഞ്ഞ തന്നെയാണല്ലോ അല്ലേ? ഉറപ്പാണല്ല. ഇവിടെ ആരുമില്ലേ വീട്ടുകാരെ?
ആ അതാ വന്നു.
ആ നമസ്കാരം.
നമസ്കാരം. ആ മൂന്നാം പറഞ്ഞിട്ട് വന്നതല്ലേ?
അതെ, ഞങ്ങള്
അതെ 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 അതെ
ആണല്ലേ? പാവാല്ലേ? വിശേഷം അവിടെ നിക്കട്ടാ.
അതെ അതെ. ചുമ്മാ
അവനല്ല,
പിന്നെ
ഞാനാ ചെറുക്കൻ.
അതെ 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 അതെ.
മോന് വരുന്ന കൈ കൊണ്ട് അവന്റെ മട്ടൻ പാവം കണ്ട അവനാ തോന്നല്ലേ?
അതെ, ഞാൻ പുള്ളിയുടെ വേലക്കാരനാണ്, അസിസ്റ്റന്റാണ്, അസിസ്റ്റന്റ്.
ആണല്ലേ മോനിരി?
ഇരി.
ഞാനിരിക്കല്ല, നിന്നോളാ. അപ്പൊ പെണ്ണിനെ ഒന്ന് കണ്ടാ കൊള്ളാർന്ന്.
ആണല്ലേ? പെണ്ണിനെ കാണാം അല്ലേ?
ആ
മോളെ സുഭാഷിണി പേര് ആടിക്കട്ടെ.
ആണല്ലേ?
പേര് തന്നെ സുഭാഷിണി എന്നാ, നല്ല പേരാ, കുടുംബത്തിൽ പറഞ്ഞ പേരാ.
ഇതാണ് എന്റെ മകള്.
ആണല്ലേ?
സുഭാഷിണി. എന്താണ് മുതലാളി കിടന്ന് നോക്കണത്?
അല്ല, ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കണമല്ല.
ആണാ, ഞാനതാണ് ആലോചിക്കണത്, ചുറ്റുപാടൊക്കെ നമ്മൾ നോക്കണം.
മോളകത്ത് പോ, മോളകത്ത് പോ.
അതെ അതെ.
അല്ല, പോവണ്ട, ഇവിടെ നിക്കട്ടെ.
അല്ല, പെണ്ണിന്റെ പേര് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഇങ്ങോട്ട് വന്നേ, മുതലാളിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ?
കൊള്ളാട്ടാ.
കുഴപ്പമില്ലല്ലേ?
അപ്പൊ നമ്മുടെ മറ്റേ കാശ് ചോദിച്ചോട്ടെ?
ആ മറ്റേ കാര്യം ചോദിക്ക്, കല്യാണത്തിന് മുമ്പ് ഒരു മാസം താമസിക്കുന്ന കാര്യം ചോദിക്ക്.
എടാ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ തന്തയുടെ കയ്യിന്ന് അടി കിട്ടൂലേ?
ഒരു കുഴപ്പമില്ലെന്ന് തന്ന കുഴപ്പമൊന്നുമില്ല, ചോദിക്ക്.
ഉറപ്പാണോ?
എന്താണ് സ്ത്രീധനത്തിന്റെ കാര്യം വല്ലോ ആണോ?
ചോദിക്കുന്നു. സ്ത്രീധനത്തിന്റെ കാര്യം ഞങ്ങൾ ചോദിക്കത്തില്ല, വേറൊരു കാര്യമാണ്. ധൈര്യമായിട്ട് ചോദിച്ചോന്നു, കുഴപ്പമില്ല, ഞാനല്ലേ ഉള്ളൂ, ചോദിക്ക്.
തല്ലു കിട്ടൂലല്ലോ. ചോദിച്ചോട്ടെ?
അതെ, എന്റെ മുതലാളിക്കണ്ടില്ല, പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ പെണ്ണിനോടും എന്റെ അപ്പനോടും ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. പെണ്ണിന് ഒന്ന് ചോദിക്ക, പെണ്ണിങ്ങാട്ട് വാ, പെണ്ണിങ്ങാട്ട് മാറിക്ക്, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്താണ്? എന്താ മോനെ?
അപ്പ നമ്മള് പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്കണ്ടല്ല,
എന്ത്
ആ
ഈ കല്യാണത്തിന് മുമ്പേ കല്യാണത്തിന് മുമ്പേ
അതെ അതെ അതെ
കല്യാണത്തിന് മുമ്പ്
അതെ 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 അല്ല അല്ല, ചോദിച്ചു.
എന്തുവാടാ?
അതെ, കല്യാണത്തിന് ചോദിക്ക്.
ആ പറഞ്ഞോ, എന്തായാലും വന്നിരിക്കുന്ന പറഞ്ഞിട്ടില്ലെന്നേ പറയടാ അങ്ങോട്ട്.
അല്ല, എന്റെ മുതലാളി എന്ന് പറഞ്ഞ 10-45 വയസ്സായിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കുകയാണ്.
ആണ് ചോദിക്ക് ചോദിക്ക്
അപ്പൊ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ചോദിക്കാണ്. ചോദിക്കാൻ ചൂടായില്ല, തുമ്മ തോന്നലാണ് ചോദിക്കുന്നത്.
ചൂടാവണ അല്ല, ഈ
ചോദിക്കടാ.
ചോദിക്ക്.
കല്യാണത്തിന് മുമ്പേ
ആ
കല്യാണത്തിന് മുമ്പ് എന്തുവാടാ?
ഒരു മാസമേ.
ഒരു മാസം.
അയ്യോ, പിന്നെയും ചൂടാവണം.
ഞാനല്ലേ കുടുംബത്തിലുള്ളത്.
ചോദിക്കടാ, ഇങ്ങോട്ട് ചോദിക്കടാ, ചോദിക്കടാ,
ചെല്ലി കല്യാണത്തിന്
ചോദിച്ചാലാ?
ചോദിക്കട്ടെ. പറ.
കല്യാണത്തിന് മുമ്പേ ഒരു മാസേ
കല്യാണത്തിന് മുമ്പ് ഒരു മാസം
അതെ
ഈ പെണ്ണിന്റെ
പെണ്ണിന്റെ
മുതലാളി, മുതലാളിക്ക് പെണ്ണ് കെട്ടണോ?
ചോദിക്കടാ, ഇങ്ങോട്ട് ചോദിക്കാ ഇങ്ങോട്ട്.
ചോദിക്കും, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന് അറിയാമോ? ചോദിക്കേ.
കല്യാണത്തിന് മുമ്പ് ഒരു മാസേ പെണ്ണിന്റെ കൂടെ
ഒരു മാസം പെണ്ണിന്റെ കൂടെ
താമസിച്ചാ കൊള്ളാന്നൊരാഗ്രഹമുണ്ട്.
കല്യാണത്തിന് മുമ്പ് ഒരു മാസം മുമ്പ് നിനക്ക് ഇവിടെ താമസിക്കണല്ലേ?
അതെ പോട്ടാ. ആ താമസിക്കാം.
നിനക്ക് ഇവിടെ താമസിക്കണല്ലേ?
അതെ.
അതൊക്കെ നേരത്തെ പറഞ്ഞാ പോരായിരുന്നു. എന്റെ മോനെ, നീ എന്റെ മോളെ കെട്ടാൻ പോണല്ലേ?
ആ
ഒന്നോ രണ്ടോ മൂന്നോ മാസം താമസിച്ചോടാ നീ.
ആണാ കൊള്ളാട്ടാ.
മുതലാളി ഇങ്ങോട്ട് വന്നേ.
എന്താണ്? എന്താ?
താമസിക്കാൻ വേണ്ടി പോയാണാ.
ആ
അങ്ങനെ താമസിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണല്ലത്.
ഓ, താമസിക്കാന്ന് പറഞ്ഞല്ലേ? അപ്പൊ കുടുംബത്തിൽ പറഞ്ഞ വേണ്ടല്ല, നമുക്കിത് വേണ്ട വേണ്ട.
ആ വേണ്ട, ഒരു കാര്യം ചെയ്, ഞങ്ങളെ പിന്നെ വന്ന് വിവരം പറയാം.
എടാ രമേശ, ഇതും കൂടി കൂട്ടി എട്ടാമത്തെ വീടാ.
എന്താ മുതലാളി? ആ
എല്ലാ വീട്ടിലും താമസിച്ചോളാനാ പറഞ്ഞേക്കണം.
എന്റെ പൊന്നു മുതലാളി, അത് നമുക്ക് ഈ വീട്ടിലുണ്ടല്ലോ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും.
ഇവിടെയെങ്കിലും കുടുംബത്തിൽ പറഞ്ഞ വേണ്ട, അല്ലെങ്കിൽ ഇന്നത്തെ കൊണ്ട് ഈ പരിപാടി ഞാൻ അങ്ങോട്ട് നിർത്തും.
ആ എന്റെ പൊന്നു മുതലാളി, എനിക്ക് 100% ഉറപ്പാണ് ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും. ആ ഇല്ലെങ്കിൽ നമ്മൾ ഇനി പെണ്ണ് കാണൽ നിർത്തി.
ഉറപ്പാണല്ലോ.
ആ
ആ അപ്പൊ നമ്മൾ ഈ പെണ്ണിന്റെ അച്ഛൻ വരുമ്പോ നേരത്തെ പോലെ ചോദിക്കണ, താമസിച്ചോട്ടെ ചോദിക്കണ.
എന്റെ പൊന്നു മുതലാളി, അത് ചോദിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ.
ആ
ഒരു കാര്യം ചെയ്യും മുതലാളി, നിന്നോ, ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും. നമുക്ക് വീട്ടുകാരെ വിളിച്ചു ചോദിക്കാം.
ആയിക്കോട്ടെ.
വീട്ടുകാരെ, ചേട്ടാ, <laughs>
ചേട്ടാ, അച്ഛാ,
ഇതാരാ മനസ്സിലായില്ല?
ഞാനേ ചേട്ടന്റെ മകളെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു ചെറുക്കനെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, അതാണ് ചെറുക്കൻ. മുതലാളിയാണ്, മുതലാളി.
മേലെ മനക്കിലല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇദ്ദേഹം കണ്ടപ്പോ മനസ്സിലായി, എന്റെ മകളാ, മൂത്ത മകളാ
ഇത് കീഴേ മനക്കില്ല.
അതെ അതെ
എന്താ പെണ്ണിന്റെ പേര്?
മൃണാളിനി.
ഞാൻ വിളിക്ക്.
വിളിക്കാലോ.
അതെ
മകളെ മൃണാളിനി.
അതെ. ഒരു കിളയുണ്ടല്ലോ. അയ്യോ, അയ്യ അതെ അതെ. ഇതെന്താണ് പെണ്ണുങ്ങളുടെ സംസ്ഥാന സമ്മേളനം? ഇത് ഏതാണ്? മക്കളാണോ ഇതൊക്കെ?
എന്റെ മക്കളാ.
ആണോ? നല്ല പ്രൊഡക്ഷൻ കമ്പനിയാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, മൂത്ത് നിൽക്കുന്നവനെ വിളിക്കാം.
ആ അതെ അതെ, മൂത്ത് നിൽക്കണം. അല്ല, മൂത്തതിനെ വിളി.
മൂത്തേ മോളെ മൃണാളിനി, മൂത്തത് ഒരെണ്ണം മാത്രമേ വരാം, ഒറ്റെണ്ണം.
അതെ അതെ,
വാ വാ.
വളി വിളി. ദേവന്നി. ഓ അയ്യോ, ഓ ഇത് മൂത്തത് തന്നെ. ആ കുഴപ്പമില്ല, അവിടെ പോയി, അവിടെ പോയി.
കൊള്ളാട്ടാ.
ഡീസന്റ് ആക്, ഡീസന്റ് ആക്.
എന്താ പേര്?
നല്ല പേരല്ലേ?
എത്ര വരെ പഠിച്ച്? 10. എന്നാ പിന്നെ എട്ടാം ക്ലാസ് പഠിച്ച പോരെ, നല്ല മാർക്ക് കിട്ടില്ലായിരുന്നാ? അതല്ലേ.
ഇതിന്റെ ചുറ്റുപാട് നോക്കണ്ട, ചുറ്റുപാട് നോക്ക്, ചുറ്റുപാട് നോക്ക്.
നോക്കിയേക്കാ.
ആ നോക്കിയേക്ക്, ചുറ്റുപാട് നോക്ക്. നല്ല ചുറ്റുപാട്, ചുറ്റുപാട്, ചുറ്റുപാട് സ്ഥിരം നോക്കുന്നതാണ്.
എന്താ മോനെ? ആണല്ലേ, എന്റെ മോള അങ്ങനെ അവിടെ നോക്കാനൊന്നും ഇല്ല.
അതെ അതെ.
പെണ്ണിന് ഹൗസിംഗ് ബോർഡിലാ ജോലിയല്ലേ?
അങ്ങനെ മനസ്സിലായി.
കണ്ടപ്പോ തന്നെ മനസ്സിലായി.
മുതലാളി, ചീപ്പ് ഡയലോഗ് പറയുന്നു.
അച്ഛാ, എന്നെ ഇങ്ങനെ പൂഴ്ത്താന്ന് പറ.
എന്താ നാള്?
ഭരണി.
ഷേപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി.
ആ മുതലാളിയുടെ നാൾ ഉരുളിയല്ലേ? അല്ല, ഉരുളിയല്ലല്ലോ, പൂര.
പൂരം.
ഞാൻ പറ്റും ഭരണി ഉരുളി.
രമേശ, എന്തായാലും മറ്റേ കാര്യം അങ്ങോട്ട് ചോദിച്ചേക്കാം.
ആ ചോദിക്കേ, ഇഷ്ടപ്പെട്ടാ ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും.
ഉറപ്പാണല്ല?
ചോദിക്കും മുതലാളി, മുതലാളിക്ക് പേടിയാണ്.
എന്താ മക്കളെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്വകാര്യം?
ഇല്ല, അതൊന്നുമല്ല, ഞങ്ങളെ സ്ഥിരം പോയിട്ടൊരു വീട്ടിൽ പോയിട്ടൊരു കാര്യം ചോദിക്കും. ഈ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന്
ചോദിച്ചോട്ടെ, അടി കിട്ടൂലല്ല.
ചോദിക്കണം.
അച്ഛാ,
എന്താ മോനെ?
കല്യാണത്തിന് മുമ്പേ
കല്യാണത്തിന് മുമ്പ്,
വേലക്കാരനാ.
ഒരു മാസേ.
കല്യാണത്തിന് മുമ്പ് ഒരു മാസം.
കൊഴപ്പില്ലട്ടാ, കൊഴപ്പില്ലട്ടാ.
ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന്? പോയി ചോദിക്കും.
കല്യാണത്തിന് മുമ്പേ,
ആ ഒരു മാസം പറ മോനെ.
കല്യാണത്തിന് മുമ്പേ ഒരു മാസേ ഇവിടെ ഒരു കുഴപ്പമില്ലട്ടാ.
ആ ഒരു മാസം ഇവിടെ
ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴപ്പമുണ്ടാവില്ല, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണ് ചോദിക്കുന്നത്.
ഒരു മാസേ
ഒരു മാസം
ആ ആ
ഇവിടെ പെണ്ണിന്റെ കൂടെ.
ഇവിടെ പെണ്ണിന്റെ കൂടെ.
ആ ആ ഞാൻ പറഞ്ഞില്ലേ ഈ വർഷം എന്റെ മുതലാളി പെണ്ണ് കെട്ടു വന്നു.
അപ്പൊ കല്യാണത്തിന് മുമ്പ് ഒരു മാസം പെണ്ണിന്റെ കൂടെ ഇവിടെ ഞാൻ താമസിച്ചോട്ടെ.
ആ ആ ആ ആ
കല്യാണത്തിന് മുമ്പ് പെണ്ണിന്റെ കൂടെ ഞാൻ ഈ വീട്ടിൽ ഒരു മാസം താമസിച്ചോട്ടെ. കുടുംബത്തിൽ പിറന്ന ഐശ്വര്യമുള്ള തറവാടത്തുള്ള വീടാ. ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാൻ നിനക്കൊക്കെ ആരാടാ ചെയ്യുന്നത്?
ഹലോ
അതെ, ചൂടാകരുത്, ബഹളം ഉണ്ടാക്കരുത്, ഇങ്ങോട്ട് നോക്കിക്കേ. അതെ, ഞങ്ങളെ ഒരു കുടുംബത്തിൽ പറഞ്ഞ പെണ്ണിനെ അന്വേഷിച്ച് നടന്നതാണ്.
മിണ്ടിപ്പോകരുത്. ഒരു മാസമല്ല, ഒരു നിമിഷം ഇവിടെ താമസിക്കാനൊക്കത്തില്ല.
അതെ, ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്താണ്, ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്താണ്.
അതെ,
മുതലാളി, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെ ബഹളം ഉണ്ടാക്കിയത് കണ്ടില്ലേ?
ഉറപ്പാണാ?
ഒരു മാസം താമസിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ?
നമുക്ക് ഇവളാടാ കുടുംബത്തിൽ പറഞ്ഞവള്.
ഫിക്സ് ചെയ്യട്ടെ, ഫിക്സ് ചെയ്യട്ടെ.
ഇപ്പൊ ഞാൻ ഉറപ്പിക്കാം.
അതെ, ഒരു മാസമല്ല, ഒരാഴ്ചയല്ല, ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് കഴിയണ്ട. പക്ഷേ ചേട്ടന്റെ മകളും എന്റെ മുതലാളിയുമായിട്ട് കല്യാണം ഞങ്ങൾ സമ്മതിച്ച്.
എന്റെ പൊന്നു മക്കളെ, ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ചായിരിക്കും.
അത് തന്നെ ചെറിയ പരീക്ഷ തകർന്നു പോയി.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിച്ചു.
ആണോ?
പിന്നീടല്ല, ഇങ്ങോട്ട് ഇപ്പൊ തന്നെ എന്റെ മകളെ കൊണ്ടുപോക്കോ.
ആ, ഇപ്പൊ തന്നെ കെട്ടിക്കോ, ഇപ്പൊ തന്നെ കെട്ടിക്കോ.
ദൈവമേ, അങ്ങനെ അവസാനം കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണിനെ തന്നെ എനിക്ക് കിട്ടി. ഇന്നെന്റെ ആദ്യരാത്രി ഞാൻ അടിച്ചു പൊളിക്കും. പെണ്ണേ, പാലാടാ.
എന്നാ പിടി.
ഇതെന്താ പാലിനൊരു ഭാഗം മണോ?
പാലല്ല, കഞ്ഞിവെള്ളമാ.
ആ ആ ആ പാലിനൊക്കെ ഇപ്പൊ കാലത്ത് ഭയങ്കര വിലയാണല്ലോ അല്ലേ? കഞ്ഞോള്ളമെങ്കിൽ കഞ്ഞോള്ളം. പെണ്ണെ, നിന്നെ കാണാൻ എന്ത് രസാന്നറിയോ?
എന്തോ എന്നിങ്ങനെ പൂഴ്ത്താതെ.
ആ രമേശൻകാരനാ നിന്നെ കെട്ടാൻ പറ്റിയത്.
അയ്യോ രമേശ് ചേട്ടനെ ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും.
ആണല്ലേ? ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ആദ്യം ശ്രദ്ധിച്ച എന്താന്നറിയാമോ?
എന്താ ചേട്ടാ?
നിന്റെ പല്ല.
ശോ, അത്രയ്ക്ക് ഭംഗിയാണോ എന്റെ പല്ലിന്?
എന്ത് രസാന്നറിയോ നിന്റെ പല്ല് കാണാൻ?
ശോ.
കാക്ക തേങ്ങാപ്പൂള് കൊത്തിക്കൊണ്ട് പോണ പോലെ.
ചേട്ടാ, ചേട്ടൻ പെണ്ണ് കാണാൻ വന്നപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാണെന്ന് അറിയാമോ?
എന്താ?
ചേട്ടന്റെ ഈ സുന്ദരമായ മൂക്കുകളാ.
അയ്യോ
എന്തൊരു ഭംഗിയാ, ഉണ്ണിയപ്പത്തിന് തുളയിട്ടത് പോലെ ഇരിക്കുന്നു.
അയ്യോ
ചേട്ടാ, നമ്മൾ ഹണിമൂണിന് എവിടാ പോകുന്നത്?
മോളെ, നിന്നെ കൊണ്ട് ഹണിമൂണിന് ഞാൻ ഊട്ടിക്ക് പോകും.
യോ, ഊട്ടിക്ക് പോവോ?
ആ
പുന്നാര ചേട്ടൻ, പുന്നാര ചേട്ടൻ. ചേട്ടാ, അങ്ങോട്ട് 25-ാം വാർഷികത്തിന് എന്നെ എവിടെയാ കൊണ്ടുപോകുന്നത്?
ആ 25-ാം വാർഷികത്തിന് നിന്നെ ഊട്ടി ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അല്ല, അതാണല്ലോ അതിന്റെ ഒരു പെണ്ണെ.
എന്തോ?
എന്തായാലും കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണെ കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സോ
പക്ഷെ നിനക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല.
എന്റെ പൊന്ന് കള്ള, അങ്ങനെ പറയാതടാ.
അങ്ങനെ പറയാതിരിക്കണ എങ്ങനെയാണ്? ഞാൻ പെണ്ണു കാണാൻ വന്നപ്പോണ്ടല്ല നിന്റെ അച്ഛനോട് ചോദിച്ച്, അച്ഛാ കല്യാണത്തിന് മുമ്പ് ഒരു മാസം ഞാൻ ഇവിടെ പെണ്ണിന്റെ കൂടെ താമസിച്ചോട്ടെന്ന് ചോദിച്ചപ്പോഴേ നിന്റെ അച്ഛനും ചേട്ടന്മാരും അമ്മാവന്മാരും എല്ലാരും എന്നോട് ചൂടായി. നീ അവിടെ നിൽക്കണ്ടായില്ലേ, ഒരക്ഷരം നീ മിണ്ടില്ലല്ലോ. അപ്പൊ എനിക്ക് മനസ്സിലായി നീ കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന്.
അയ്യടാ, കുടുംബത്തിൽ പിറന്ന പെണ്ണായോണ്ടൊന്നുമല്ല.
ആ
ഇതുപോലെ ഒരുപാട് പേര് കല്യാണത്തിന് മുമ്പ് എന്റെ കൂടെ ഒരു മാസം താമസിച്ച് എന്നെ പറ്റിച്ചിട്ടുണ്ട് ചേട്ടാ.
ആ.
ആ.